ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുധി രേവതിയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ചതിയിലൂടെ കൈക്കലാക്കുന്ന ഒരു എപ്പിസോഡാണ് ഉടനെ വരാൻ പോകുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സുധി എത്രയും പെട്ടെന്ന് ബിസിനസ്സിൽ ഏറ്റവും ഉയർന്ന പൊസിഷനിൽ എത്തണമെന്ന് ചിന്തിച്ചുകൊണ്ടാണല്ലോ ബിസിനസ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ലാഭം ലാഭം എന്നുള്ള ലക്ഷ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന സുധിക്ക് ഒരു വലിയൊരു അമളി പറ്റുവാണ്. കാരണം പറ്റിക്കപ്പെടുവാണ് സുധി. കടയിൽ കുറേ ഫ്രോഡ് ആൾക്കാർ വന്നിട്ട് വരുമേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു നാല് ലക്ഷം രൂപയുടെ സാധനങ്ങൾ എന്തോ അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് സുധിയുടെ കടയിലോട്ട് വരുന്നത്. അപ്പോൾ സുധിക്കും ഭയങ്കര സന്തോഷവും, നാല് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ്, ഓ എനിക്കിപ്പോൾ ഒന്ന് മൊത്തം അഞ്ച് ലക്ഷം രൂപ കിട്ടും, ലാഭം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് സുധി ഭയങ്കരമായിട്ട് ഹാപ്പി ആവുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ബില്ലൊന്നും വേണ്ട, ഞങ്ങളുടെ പ്രൂഫൊന്നും ചോദിക്കരുത്, കാരണം ഞങ്ങളുടെ കയ്യിൽ ബ്ലാക്ക് മണിയാണ്, സാറ് കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ സുധി പറയും, ഏയ് അതൊന്നും കുഴപ്പമില്ല, നിങ്ങളുടെ ബില്ലും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒന്നും വേണ്ട, നിങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. കാരണം സുധിക്ക് അത്ര ലാഭം കിട്ടുവാണല്ലോ ഒറ്റ ദിവസം ഇത്രയും പ്രോഡക്റ്റ് സെയിൽ ആകുമ്പോഴേക്കും. അത് ആ വിവരം ശ്രുതിയെ വിളിച്ചും പറയുന്നുണ്ട്, ശ്രുതി നമ്മുടെ ഇതിൽ ഇത്രയും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഇന്നൊരു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപയാണ് നമുക്ക് ലാഭം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. പക്ഷേ ഈ വന്നവർ ബില്ലൊന്നും മേടിച്ചൊന്നുമില്ലല്ലോ, ഡീറ്റെയിൽസ് ഒന്നും അതുകൊണ്ട് തന്നെ കൊടുത്തിട്ടുമില്ല. സാധനങ്ങളൊക്കെ എടുത്ത് പോകുമ്പോഴേക്കും പുറകെ തന്നെ വിജിലൻസുകാർ വരുവാണേ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ശ്രുതിക്കത് വിജിലൻസുകാരാണെന്ന് മനസ്സിലായില്ലേ. ശ്രുതി അവരോട് പോയി ചോദിക്കുന്നുണ്ട്, സാർ എന്താ സാർ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നേരത്തെ ഇവിടെ കുറച്ച് പേര് വന്ന് സാധനങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ആ നിങ്ങൾക്കും എന്താ സാധനങ്ങൾ വേണോ, അവർ പറഞ്ഞു വിട്ടിട്ട് വന്നതാണോ, വാ സാർ ഇവിടെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ടെന്ന് പറയുമ്പോഴേക്കും അവർ പറയും വി are from vigilance, അവർ തന്ന ക്യാഷൊക്കെ ഞങ്ങൾക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് സുധിയുടെ കയ്യിൽ നിന്ന് ആ ക്യാഷൊക്കെ മേടിച്ചിട്ട് ചെക്ക് ചെയ്യുവാണ്. സുധിക്ക് അപ്പം തന്നെ ടെൻഷൻ ആവുന്നുണ്ട്, സാർ എന്താ സാർ എന്താ പ്രശ്നം എന്നൊക്കെ പറയുമ്പോഴേക്കും അവർ ആ ക്യാഷിൽ കുറച്ച് പൗഡറൊക്കെ ഇട്ട് ചെക്ക് ചെയ്തിട്ട് പറയും, സാർ ഇത് ബ്ലാക്ക് മണി, ഇത് കള്ളനോട്ടാണ് സാർ എന്ന് പറയുവാണ്. സുധി ഞെട്ടിപ്പോകുന്നുണ്ട്, സാർ കള്ളനോട്ടോ, എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അവരുടെ ഡീറ്റെയിൽസ് ഒന്നും താൻ മേടിച്ചിട്ടില്ലേന്ന് ചോദിക്കുവാണ്. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഇല്ല മേടിച്ചില്ലേ, ഇത്രയും രൂപയുടെ പ്രോഡക്റ്റിൻ്റെ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് മേടിക്കണം, ബില്ല് കൊടുക്കണം എന്നുള്ളൊരു ബോധമൊന്നുമില്ലേ, താൻ പഠിച്ചിട്ടില്ലേടോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സുധി തൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ ഭയങ്കര കാര്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, എത്ര പഠിച്ചിട്ട് എന്താ കാര്യം, താൻ എന്താ ഇത് കൊടുക്കാത്തതെന്ന് ചോദിക്കുമ്പോഴേക്കും ബ്ലാക്ക് മണി ആയിട്ടാണോ അവർ തന്നേന്നാണോ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, അതേ സാർ എൻ്റെ സാധനങ്ങൾ അവർ കൊണ്ടുപോവുകയും ചെയ്തു, ഞാനിനി എന്ത് ചെയ്യും എന്ന് പറയുവാണേ. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, നിങ്ങൾ പഠിച്ച ആൾക്കാരല്ലേ, ഈ കടകളിലൊക്കെ ഇപ്പം ഇത്തരം തട്ടിപ്പുകൾ സ്ഥിരമാണ്, ഏതായാലും ഈ ക്യാഷ് ഞങ്ങൾ എടുത്തോണ്ടും പോകും. അപ്പോൾ സുധി പറയും, കൊണ്ടുപോകല്ലേ സാർ എന്ന് പറയുമ്പോൾ അവർ പറയും, തനിക്കെന്തിനാടോ ഈ കള്ളനോട്ട്, സാറിൻ്റെ ക്യാഷും പോയി സാധനങ്ങളും പോയി, ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഈ വന്ന വിജിലൻസുകാരെ പറയുന്നുണ്ട്, താൻ പേടിക്കണ്ട, തൻ്റെ സാധനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, താൻ അവിടെ പോയി സൈനിട്ട് പ്രോഡക്റ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു എന്ന് പറയുവാണ്. അപ്പോൾ സുധിക്ക് സന്തോഷം, ഹോ കാശ് പോണെങ്കിൽ പോട്ടെ, പ്രോഡക്റ്റ് എന്തായാലും കിട്ടിയല്ലോ, പറ്റിക്കപ്പെട്ടില്ലല്ലോ. അപ്പോൾ സുധി അതേ സന്തോഷത്തിൽ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ് ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി. പോലീസ് സ്റ്റേഷനിലോട്ട് പോകുമ്പോഴാണ് പിന്നെയും സുധി പറ്റിക്കപ്പെട്ട വിവരം വീണ്ടും അറിയുന്നത്. കാരണം ആ വന്ന വിജിലൻസുകാരെന്ന് പറഞ്ഞ് വന്നവരും ഫ്രോഡാണ്. അത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സുധി വിവരം അറിയുന്നത്.
അവിടെ പോയി കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്ക് പോലീസുകാരും സുധിയെ ചീത്ത പറയുന്നുണ്ട്. താനൊക്കെ പഠിച്ച വ്യക്തികളല്ലേടോ, താനൊക്കെ എങ്ങനെ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, സാർ അത് പിന്നെ ഇങ്ങനത്തെ കേസൊക്കെ ഇങ്ങനെ കുറേ ഉണ്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ, അവരെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒരു കടക്കാരും മേടിക്കത്തില്ല, തന്നെയൊക്കെ പിടിച്ച് ആദ്യം അകത്തിടണ്ടേന്ന് പോലീസുകാർ സുധിയെ ചീത്ത പറയുവാണ്. സുധി എന്ത് ചെയ്യണം എന്നറിയാതെ നിരാശയോടെ നിൽക്കുവാണ്. സാർ എനിക്കെൻ്റെ സാധനങ്ങളെങ്കിലും തിരിച്ചു കിട്ടണമെന്ന് പറയുമ്പോൾ പോലീസ് പറയുന്നുണ്ട്, താൻ കംപ്ലൈൻറ്റ് എഴുതി കൊടുക്ക്, കിട്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് എഴുതി മേടിക്കുന്നുണ്ട്. സുധിയാണെങ്കിൽ ശ്രുതിയോട് ഈ വിവരം ലാഭം കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞല്ലോ. ട്രിപ്പൊക്കെ അതിൻ്റെ ഇടയിൽ ഇവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ലാഭം കിട്ടിയ കാശുണ്ട്. ഇങ്ങനെ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ സുധി ഒരുപാട് ചീത്ത പറയും, ആൾക്കാരെ എങ്ങനെ ഫേസ് ചെയ്യുന്നൊക്കെ ഓർത്ത് സുധി പൊട്ടിക്കരയുവാണ്. നേരെ വീട്ടിലോട്ട് ഓടിപ്പോയിട്ട് ചന്ദ്രയും വലിച്ചു മുറി പോയിരുന്ന് പൊട്ടിക്കരയുവാണ്. എന്നിട്ട് നടന്ന സംഭവങ്ങളൊക്കെ ചന്ദ്രനോട് പറയുമ്പോൾ ചന്ദ്ര കുറേ അങ്ങോട്ട് തല്ലുവേ സുധിയെ, നീ എന്താടാ, നീ ഇത്രയും പൊട്ടനാണോടാ, ആൾക്കാരെ നീ ഇങ്ങനെ കണ്ണുടച്ച് വിശ്വസിച്ചിട്ട് നിന്നെ ഇത്രയും പഠിപ്പിച്ചത് ഇങ്ങനെയാണോടാ, നിന്നേലും ബുദ്ധിയുണ്ടല്ലോടാ സച്ചിക്ക്, നീ എന്താ ഇങ്ങനെയായി പോയത്, കുറേ പഠിപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ ബുദ്ധിയില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ സുധി പറയും, അമ്മേ ശ്രുതി ഇതറിഞ്ഞു കഴിഞ്ഞാൽ അവളെന്നെ അവളെന്നെ എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എന്നെ ഉപേക്ഷിച്ച് പോകും എന്നൊക്കെ പറയുവാണേ സുധി. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ കാര്യപ്രാപ്തി ഇല്ലാത്ത ഇങ്ങനൊരു മണ്ടനായ ഭർത്താവിനെ ഏതെങ്കിലും പെണ്ണ് കൂടെ നിർത്തുവോ, അവൾ അതേ ചെയ്യത്തുള്ളൂ, അങ്ങനെ തന്നെ വേണം നിനക്കെന്ന് പറയുമ്പോൾ സുധി കാല് പിടിച്ച് കരയുവേ, അമ്മേ പ്ലീസ് അമ്മേ, അമ്മക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ, അമ്മ എങ്ങനെയെങ്കിലും എനിക്ക് കുറച്ച് കാശ് ഒപ്പിച്ച് തരണം എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എൻ്റെ കയ്യിൽ എവിടെ നിന്നാണ് ഇത്രയും കാശ്, അതും ലക്ഷങ്ങൾ, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, നിനക്കറിയാലോ വീടിൻ്റെ ആധാരം പോലും എനിക്കിപ്പോൾ അന്ന് ചോദിച്ചപ്പോൾ പണയം വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, എൻ്റെ കയ്യിൽ ഒരു കാശും പോലും ഇല്ലയെന്ന് പറയുമ്പോൾ സുധി പറയും, അമ്മ എന്നെ സഹായിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ അവരുടെ മുമ്പിൽ സച്ചിയുടെയും രേവതിയുടെയും മുമ്പിലൊക്കെ ഞാൻ എങ്ങനെ നിൽക്കുമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, അതോർക്കുമ്പോഴാണ് എനിക്കും ടെൻഷൻ, ഞാൻ അവരുടെ മുമ്പിൽ വളരെ അഭിമാനത്തോടെ പറയുമായിരുന്നു നീ വലിയ നിലയിലെത്തുമെന്ന്, പക്ഷെ നീ ഇങ്ങനെ പറ്റിക്കപ്പെട്ട് വന്ന് നിന്നു എന്ന് അറിയുമ്പോൾ അവരെ ഞാൻ ഞാനും എങ്ങനെ ഫേസ് ചെയ്യൂടാന്ന് പറഞ്ഞ് ചന്ദ്രയും കരയുവാണേ. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മയുടെ കയ്യിൽ എന്തെങ്കിലും സ്വർണ്ണം ഉണ്ടെങ്കിൽ താമേ, എനിക്ക് എങ്ങനെയെങ്കിലും ആ നഷ്ടം വന്ന കാശ് എനിക്ക് തിരിച്ചു പിടിക്കണം, അല്ലെങ്കിൽ ശ്രുതിയുടെ മുമ്പിൽ എനിക്കിന്ന് നേരെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, എൻ്റെ കയ്യിൽ എവിടെ നിന്നാടാ സ്വർണം, എനിക്ക് ആകെയുള്ളത് കുറച്ച് സ്വർണ്ണങ്ങളാണ്, അത് ഞാൻ നിനക്ക് തന്ന രവിയേട്ടൻ എന്നോട് ചോദിക്കില്ലേ, എൻ്റെ കയ്യിൽ സ്വർണ്ണങ്ങളൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, അമ്മ എനിക്ക് എങ്ങനെയെങ്കിലും ഈ പൈസ ഒപ്പിച്ച് താമേന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ് ശ്രുതി. ശ്രുതിയുടെ കരച്ചിൽ കാണുമ്പോൾ ചന്ദ്രക്കും സഹിക്കാൻ പറ്റുന്നില്ല. ചന്ദ്ര പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ആ രേവതിയുടെ സ്വർണ്ണങ്ങളുണ്ട് കുറച്ച്. അപ്പോഴേക്കും ശ്രുതി പറയും, അന്നാ അമ്മ എനിക്ക് ആ സ്വർണം താ, ഞാൻ വിറ്റിട്ട് ഞാൻ പണയം വെച്ചിട്ട് പൈസ എടുത്ത് തരാമെന്ന് പറയും, പൈസ എടുത്ത് ഒപ്പിക്കട്ടെ എന്ന് പറയുവാണ്, അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അതെങ്ങനെയാണ് എടുക്കുന്നത്, സച്ചിയെങ്ങാനും ആ വിവരം അറിയാലോ, പിന്നെ നമുക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല നമുക്ക് രണ്ടാൾക്കും. അപ്പോൾ തന്നെ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ രേവതി ഇത്രയും നാളായിട്ടും ആ സ്വർണത്തിനെ പറ്റി അന്വേഷിച്ചിട്ടില്ലല്ലോ, ഇനി ഒട്ടും അന്വേഷിക്കാനും പോണില്ല. അവൾ ആത്മാഭിമാനം ഉള്ളവളാ, അവൾ സച്ചി മേടിച്ചു തന്ന സ്വർണം മാത്രമേ ഇടുള്ളൂ എന്നല്ലേ പറഞ്ഞേക്കുന്നേ. അപ്പൊ പിന്നെ ആ സ്വർണത്തെ പറ്റി അന്വേഷിക്കില്ല. അമ്മ എനിക്ക് തൽക്കാലത്തേക്ക് ആ സ്വർണം ഒന്ന് താ, ആരും അറിയാതെ താ, ഞാനതൊന്ന് പണയം വെച്ച് പൈസ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് പിന്നെ ഞാൻ എടുപ്പിച്ച് തരാമെന്നൊക്കെ പറയുവാണേ സുധി. അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് സുധിയുടെ സങ്കടം കാണുമ്പോഴേക്കും പറയുന്നുണ്ട്, എന്നാ ശരി നീ അങ്ങോട്ടേക്ക് മാറി നിൽക്ക്, ഞാൻ പയ്യെ എടുത്ത് വന്ന് കൊണ്ടുവന്ന് നിനക്ക് തരാമെന്ന് പറയുവാണേ. എന്നിട്ട് ചന്ദ്ര ആരും അറിയാതെ രേവതിയുടെ സ്വർണ്ണങ്ങളൊക്കെ അലമാരയിൽ നിന്നും എടുത്തോണ്ടും പോയിട്ട് സുധിക്ക് കൊടുക്കുവാണേ, പണയ അതായത് പണയം വെക്കാൻ വേണ്ടി കൊടുക്കുവാണ്. അപ്പോൾ പണയം വെക്കാൻ വേണ്ടി സുധി കടയിൽ പോകുമ്പോഴേക്കും അവർ സുധി ചോദിക്കുന്നുണ്ട്, ഇത് പണയം വെച്ചാൽ എത്ര രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് പണയം വെച്ചാൽ രണ്ടര മൂന്ന് രണ്ടര മൂന്നൊക്കെ കിട്ടത്തുള്ളൂ എന്ന് പറയുവാണ്. അപ്പോൾ സുധി പറയും, അയ്യോ അത്രയൊന്നും പറ്റത്തില്ല, എനിക്കൊരു നാല് ലക്ഷം രൂപയെങ്കിലും വേണമെന്ന് പറയുമ്പോൾ സ്വർണ്ണക്കാർ പറയും, എന്നാ പിന്നെ ഇത് വിൽക്കണം, എന്നാ മാത്രമേ അത്രയും കാശ് കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ സുധി ഒന്നും നോക്കാതെ ആ സ്വർണം വിൽക്കുവാണേ. ഈ വിവരം ചന്ദ്രക്കൊന്നും അറിയത്തില്ല. ചന്ദ്ര പണയം വെക്കാൻ വേണ്ടിയിട്ടാണല്ലോ കൊടുത്തിരിക്കുന്നത്, പിന്നീട് എപ്പോഴെങ്കിലും ആ സ്വർണം പൈസ കിട്ടുമ്പോൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സുധിയാണെങ്കിൽ ഒന്നും നോക്കാതെ ആ സ്വർണം എടുത്ത് വിറ്റിരിക്കുവാണ്. അങ്ങനെ ചന്ദ്രയെയും രേവതിയെയും പറ്റിച്ചുകൊണ്ട് സുധി ആ പൈസ കൈക്കലാക്കിയിട്ട്, ആ സ്വർണം കൈക്കലാക്കിയിട്ട് പൈസ ബാലൻസ് ചെയ്യിക്കുവാണ്. അപ്പോൾ ഇതാണ് സുധിയുടെ ഏറ്റവും പുതിയ ചതി. ഇത് വീട്ടിലറിയുമ്പോഴുള്ള പ്രശ്നങ്ങളുടെ ബാക്കി വീഡിയോ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.